ഒരു 10 രൂപ കയ്യിൽ കിട്ടിയാൽ അനാവശ്യമായി ചിലവാക്കുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. കയ്യിൽ പൈസയുണ്ടെങ്കിൽ നമ്മൾക്ക് അനാവശ്യമായ ആവശ്യങ്ങളാണ് കൂടുതലും ഉണ്ടാകുന്നത്. ബമ്പറൊക്കെ അടിക്കുന്ന ആളുകൾക്കാണ് ഒരു ഭീമൻ തുക കയ്യിൽ കിട്ടുന്നത്. പക്ഷേ ആ പൈസ ലഭിക്കുന്ന പലർക്കും അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയില്ല. അനാവശ്യമായ ചിലവുകൾ നടത്തി പെട്ടെന്ന് തന്നെ ആ പണം തീർന്നു പോകാറുണ്ട്. കയ്യിലെ പണം തീർന്നു കഴിയുമ്പോൾ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തന്നെ മാറുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തനാകുകയാണ് Thiruvananthapuram സ്വദേശി anoop. 2023 25 കോടിയുടെ ഓണം ബംപർ അടിച്ച കേരളക്കര ഒന്നാകെ ശ്രദ്ധേയമായ ആളാണ് anoop. ഓട്ടോ ഡ്രൈവറായിരുന്നു anoop. ബമ്പർ അടിച്ചതിന് ശേഷമുള്ള അനൂപിന്റെ ജീവിതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ലഭിച്ച തുകയിൽ നിന്നും 2 വർഷമായി anoop ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. lottery അടിച്ച സമയത്ത് ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ചോദിക്കും. ആ സമയത്ത് എടുത്തു കൊടുക്കുകയും ചെയ്യും. പിന്നീടാണ് ടാക്സൊക്കെ വരുന്നത്. lottery അടിച്ച കാശ് നിലനിൽക്കില്ല, നശിച്ചു പോകുമെന്ന് നേരത്തെ lottery അടിച്ച പലരും അനൂപിനോട് പറഞ്ഞിട്ടുണ്ട്. കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ നിയന്ത്രണമില്ലാതെ പൈസ ചെലവാക്കുന്നതാണ് അതിനുള്ള പ്രധാന കാരണമെന്നാണ് anoop വ്യക്തമാക്കുന്നത്. anoop എങ്ങനെയാണ് ആ പൈസ കൊണ്ട് ജീവിക്കുന്നത് എന്നും ശരിക്കും ബാക്കിയുള്ള ആളുകൾ കൂടി കണ്ട് പഠിക്കേണ്ടതാണ്. പൈസ ചെലവാക്കുന്നതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കണമെന്നാണ് anoop പറയുന്നത്. പാവപ്പെട്ട ആളുകളാണ് കൂടുതലും lottery എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കത് അടിച്ചു കഴിഞ്ഞാൽ അനാവശ്യമായി ചെലവാക്കാനാകും തോന്നുന്നത്. പൈസ ചിലവാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായ രീതിയിൽ പഠനം നടത്തണം. ഇക്കാലയളവിൽ പുതിയ കാറ്, വീട് അല്ലെങ്കിൽ ബിസിനസ് ഒന്നും ആ തുക anoop ചിലവഴിച്ചിട്ടില്ല. കിട്ടിയ തുക മുഴുവനും ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായി ഇട്ടു. ശേഷം 2 വർഷത്തിന് ശേഷം അതിൽ നിന്നും ലഭിച്ച പലിശയെടുത്താണ് anoop ഒരു ബിസിനസ് തുടങ്ങുന്നത്. കൃത്യമായ രീതിയിൽ മുന്നോട്ടു പോകുകയാണെങ്കിൽ ആ തുക വെച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കി മുന്നോട്ടു പോകാൻ സാധിക്കുമെന്നാണ് anoop പറയുന്നത്. അനൂപിന്റെ ജീവിതം അതിന്റെ തെളിവുമാണ്. lottery അടിച്ചതിന് പിന്നാലെ നേരത്തെ lottery സമ്മാനം നേടിയവർ അടക്കം അനൂപിനെ വിളിച്ചുപദേശിച്ചിരുന്നു. അതെല്ലാം കേട്ടു, ഒന്നും വെറുതെ തള്ളിക്കളഞ്ഞില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത്. BMW car വാങ്ങിക്കണമെന്ന് lottery അടിക്കുന്നതിന് മുൻപ് അനൂപിന്റെ ആഗ്രഹമായിരുന്നു. അന്ന് പൈസയില്ലായിരുന്നു. ഇന്ന് പൈസയുണ്ടെങ്കിലും ഇതുവരെ ആ മോഹം സാക്ഷാത്കരിച്ചിട്ടില്ല anoop. ഒരു പുതിയ വീട് പോലും വെച്ചിട്ടില്ല. മറ്റൊരാൾ വെച്ച പഴയ വീടാണ് anoop വാങ്ങിച്ചത്. ചുരുക്കത്തിൽ ജീവിതം വലിയ ആഡംബരത്തിലേക്കൊരിക്കലും പോയിട്ടില്ല. വന്ന പൈസ പോകാൻ അധികം കാലതാമസമൊന്നും വേണ്ട.
ഇനി ഇങ്ങനെ പൈസ ഒരിക്കലും കിട്ടില്ല. ഈ പൈസ അതിന്റെ ഇരട്ടിയാക്കുകയാണ് വേണ്ടത്. അല്ലാതെ അത് നശിപ്പിക്കരുത് എന്നാണ് anoop പറയുന്നത്. lottery അടിച്ച തുക ഇതുവരെ എടുത്തിട്ടില്ല. അതിന്റെ പലിശ മാത്രമാണ് എടുക്കുന്നത്. സമ്മാനത്തുക എത്രയാണെങ്കിലും അതിന്റെ പകുതിയേ അവസാനം ലഭിക്കുകയുള്ളൂ. 15 കോടിയാണ് സംസ്ഥാന lottery വകുപ്പിൽ നിന്നും കിട്ടുക. ശേഷം അതിൽ നിന്നും ടാക്സ് പോകും. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ടാക്സ് ഉണ്ട്. 2 വർഷത്തിനുള്ളിലാണ് ഈ നികുതികൾ അടയ്ക്കേണ്ടി വരിക. lottery അടിച്ചപ്പോൾ വലിയ സന്തോഷമായിരുന്നു. എന്നെ അറിയാവുന്ന എല്ലാവരെയും വിവരമറിയിച്ചു. അത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നിയത് പിന്നീടാണ്. വിവരമറിഞ്ഞ് ആളുകൾ എത്തിയതോടെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. കൊച്ചിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങളെത്തി. വീട്ടിലെപ്പോഴും ആളുകളായിരുന്നു. വെളുപ്പിന് 3 മണിക്കൊക്കെ വന്നിട്ടുണ്ട്. ആ നിലയിലേക്ക് ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചതോടെയാണ് lottery അടിച്ചാൽ ആരോടും പറയരുതെന്ന് പറഞ്ഞത്. ചോദിച്ച പൈസ കൊടുക്കാൻ കഴിയാതിരുന്നതോടെ പിണങ്ങിയവരുമുണ്ട്. അത്തരത്തിൽ കുറെ നഷ്ടങ്ങളും പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും anoop കൂട്ടിച്ചേർക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.